Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കുപ്പായം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പം എല്ലാവർക്കും എം ടിയുടെ കുപ്പായം എന്ന കഥയിലേക്ക് സ്വാഗതം. കരൂപ്പറമ്പിലെ അമ്മിണി ഓപ്പുവിൻ്റെ കല്യാണം നിശ്ചയിച്ചു. മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് വിവാഹം. കരൂപ്പറമ്പിലെ അമ്മായിയുടെ ആങ്ങള രാമൻകുട്ടി നായർ വീട്ടിൽ വന്ന് വിവരം പറഞ്ഞു. അച്ഛൻ്റെ അനുജൻ ഗോവിന്ദമാമയുടെ ഭാര്യ വീടാണ് കരൂപ്പറമ്പിൽ. കഥാകൃത്തിന്റെ വീട്ടിൽ നിന്ന് മൂന്ന് നാഴിക ദൂരെയാണ് കരൂപ്പറമ്പിൽ വീട്. മദിരാശിയിൽ ബിടെക്ക് പഠിക്കുന്ന വലിയേട്ടനാണ് ഓപ്പുവിൻ്റെ വരൻ. അച്ഛൻ സിലോണിലേക്ക് പോകും മുമ്പേ കല്യാണം നടത്തണമെന്ന അഭിപ്രായമായിരുന്നു അച്ഛനും. കരൂപ്പറമ്പിലെ അമ്മായിയെ അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. കഥാകൃത്തിനെയും കൂട്ടി അമ്മ അവിടേക്ക് വിരുന്നു പോകാറുണ്ട്. ചമ്മിണിക്കാവിലെ താലപ്പൊലിക്ക് അമ്മയെ വിളിക്കാറുണ്ടെങ്കിലും അമ്മ പോകാറില്ല. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ വെടിക്കെട്ട് ചമ്മിണിക്കാവിലാണ്. അമ്മായിയുടെ ആങ്ങളയായ രാമൻകുട്ടി നായർ ഉൾപ്പെടെയുള്ളവരാണ് അതിൻ്റെ നടത്തിപ്പുകാർ. നല്ലവണ്ണം പഠിക്കുന്ന കുട്ടിയായതുകൊണ്ടാവാം രാമൻകുട്ടി നായർ കഥാകൃത്തിനെ കൊണ്ട് രാമായണം വായിപ്പിക്കാറുണ്ട്. എല്ലാവരും നേരത്തെ വരണമെന്ന് പറഞ്ഞ് രാമൻകുട്ടി നായർ യാത്രയായി. തൻ്റെ ഓപ്പുവിൻ്റെയും വലിയേട്ടൻ്റെയും കല്യാണം അച്ഛൻ്റെ വീട്ടിൽ വെച്ചായിരിക്കും. കഥാകൃത്തിന് ഉത്സാഹം തോന്നിയത് അമ്മിണി ഓപ്പുവിൻ്റെ കല്യാണം നിശ്ചയിച്ചു എന്നറിഞ്ഞപ്പോഴാണ്. കല്യാണത്തിന് പോകുമ്പോൾ നല്ല കുപ്പായവും ട്രൗസറും വേണം, അതായിരുന്നു കഥാകൃത്തിൻ്റെ വിചാരം. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കഥാകൃത്തിന് മൂന്ന് ഷർട്ടും രണ്ട് ട്രൗസറുമാണുള്ളത്. എല്ലാം വില കുറഞ്ഞ തുണി കൊണ്ട് തുന്നിച്ചതാണ്. അക്കാലത്ത് മാസത്തിലൊരിക്കൽ പുഴയ്ക്കക്കരെ നിന്ന് നെയ്ത്താൻ വരും. വലിയൊരു തുണിക്കെട്ടും അയാളുടെ തലയിലുണ്ടാവും. കെട്ടിലധികവും വലിയ മുണ്ടും തോർത്തുമാണ്. ക്ലാസ്സിൽ ഷർട്ടിടാത്ത കുട്ടികളും വരുന്നതിൽ മത്സരബുദ്ധിയോടെ ആരുടെയും വേഷഭൂഷാദികളെ കഥാകൃത്ത് ശ്രദ്ധിച്ചിട്ടില്ല. കല്യാണത്തിന് തീയതി അടുത്തടുത്ത് വന്നതോടെ പുതിയ കുപ്പായത്തിന്റെ കാര്യം കഥാകൃത്തിനെ അലട്ടാൻ തുടങ്ങി. വൈകുന്നേരത്ത് അച്ഛൻ പതിവ് പോലെ വന്നുകൂടിയവർക്കെല്ലാം തുണിത്തരങ്ങൾ വിതരണം ചെയ്തു. കഥാകൃത്ത് ഉൾപ്പെടെ വീട്ടിലുള്ളവരാരും അതിൽ പങ്കെടുത്തില്ല. പിറ്റേന്ന് അച്ഛൻ പുന്നയൂർ കുളത്തേക്ക് യാത്ര തിരിച്ചു. കൊച്ചുണ്ണിയേട്ടൻ പെട്ടികളിൽ അവശേഷിച്ചത് തിരഞ്ഞു നോക്കിയപ്പോൾ നീണ്ട വരയുള്ള രണ്ട് തുണിക്കഷ്ണങ്ങൾ കണ്ടു. അത് ഷർട്ടിന് പറ്റില്ലേ എന്ന് ചോദിച്ച കഥാകൃത്തിനോട് അത് കിടക്കശീലയാണ്, തലയണയുടെ ഉറയുണ്ടാക്കാനൊക്കെ പറ്റും എന്ന് ഏട്ടൻ പറഞ്ഞു.
അമ്മയോട് ഉടുപ്പിൻ്റെ കാര്യം വീണ്ടും സൂചിപ്പിച്ചപ്പോൾ അമ്മ കൊത്തലങ്ങാട്ടയിൽ പോയി വല്യമ്മയോട് പറ, കുട്ടൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഷർട്ടും ട്രൗസറും ഉണ്ട്, ഒരു ഷർട്ടും ട്രൗസറും തരാൻ പറ എന്ന് പറഞ്ഞു. കൊത്തലങ്ങാട്ടയിൽ പോയെങ്കിലും കഥാകൃത്ത് ഷർട്ടും ട്രൗസറും ചോദിച്ചില്ല. മടങ്ങി വന്ന് തനിക്ക് പറ്റിയതൊന്നുമില്ലെന്ന് കളവ് പറഞ്ഞു. അവസാനം അച്ഛൻ ബാക്കി വെച്ചു പോയ പെട്ടികളിലെല്ലാം അമ്മ ഒരു തെരച്ചിൽ നടത്തി. കിടക്കശീലയ്ക്കേ പറ്റൂ എന്ന് പറഞ്ഞ് കൊച്ചുണ്ണിയേട്ടൻ പറഞ്ഞ് ഒഴിവാക്കിയ തുണിക്കഷ്ണമെടുത്ത് അപ്പുട്ടിയുടെ അടുത്ത് ചെന്ന് ഷർട്ട് തുന്നിക്കാൻ അമ്മ പറഞ്ഞു. കഥാകൃത്ത് തുണിയുമെടുത്ത് തുന്നൽക്കാരൻ്റെ അടുത്ത് ചെന്ന് ഷർട്ട് തുന്നിച്ചു. കരൂപ്പറമ്പിലെ കല്യാണത്തിന് കഥാകൃത്തും അമ്മയും തലേന്നു തന്നെ പുറപ്പെട്ടു. കല്യാണ ദിവസം രാവിലെ കുളിച്ച് തയ്യാറായി പുതിയ ഷർട്ടിട്ടു മുടി ചീകി വൃത്തിയാക്കി. പലരും തന്നെ ശ്രദ്ധിക്കുന്നത് കഥാകൃത്ത് ശ്രദ്ധിച്ചു. വരന്റെ സംഘം അടുത്തെത്തിയപ്പോൾ രാമൻകുട്ടി നായർ കഥാകൃത്തിന്റെ കയ്യിൽ പനിനീർ വീശി നൽകി. കല്യാണം കഴിഞ്ഞു വരുമ്പോൾ ഷർട്ട് മാറ്റിയിട്ട് തലേന്നത്തതു മതിയല്ലോ എന്ന് പറഞ്ഞത് ശ്രദ്ധിക്കാതെ വരയൻ കുപ്പായവും കല്യാണത്തിനു കിട്ടിയ ചെറുനാരങ്ങയുമായി അമ്മയുടെ പിറകെ കഥാകൃത്ത് നടന്നു. ഇത് എം ടി വാസുദേവൻ നായരുടെ ഒരു ഓർമ്മക്കുറിപ്പാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വളരെ മനോഹരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ആ അനുഭവങ്ങൾ കുറിപ്പായി എഴുതുക. അത് സാധാരണയായിട്ട് പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് എഴുതാൻ തയ്യാറാവുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ പാഠഭാഗത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതും എന്നോട് ചോദിക്കാവുന്നതാണ്. Okay, thank you.